നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷന്റെ 2 മാസത്തെ ഗഡുവാണ് ഈ മാസം വിതരണം ചെയ്യുന്നത്. അതായത് 3200 രൂപ. അനർഹമായി നിരവധി ആളുകൾ പെൻഷൻ പട്ടികയിൽ കയറിക്കൂടി എന്നുള്ളതിനെ തുടർന്ന് സർക്കാർ കർശനമായിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വീട് വീടാന്തരം കയറിയുള്ള പരിശോധന ആരംഭിക്കാനിരിക്കുകയാണ്. ഇത്രയും പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്കുള്ള സംശയം 2 മാസത്തെ തുക വിതരണം ഈ മാസം ഉണ്ടാവുമോ എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് മുൻപ് തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ് ഈ ഡിസംബർ മാസത്തോടുകൂടി 2 മാസത്തെ കുടിശ്ശിക തുക വിതരണം ചെയ്തു തീർക്കും എന്നുള്ളത്. 5 മാസത്തെ ഗഡുവിൽ ഒരു ഗഡു വിതരണം ചെയ്തു. ഇനിയുള്ളത് 4 മാസത്തെ തുകയാണ്. ഇതിൽ ഒരു മാസത്തെ തുക കൂടി ഈ മാസം തനത് തുകയോടൊപ്പം ചേർത്ത് 3200 രൂപ നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. DBT cell വഴി ഈ വരുന്ന 25-നുള്ളിൽ തന്നെ തുക വിതരണം പൂർത്തീകരിക്കും എന്നുള്ളത് തന്നെയാണ്. വരുന്ന ദിവസം തന്നെ തുക വിതരണ തീയതി അറിയിപ്പുകൾ എത്തിച്ചേരും. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം വാങ്ങുന്ന ആളുകൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക എത്തിച്ചേരുക. അനർഹരായ ആളുകൾക്കും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്കും ഇനി അങ്ങോട്ട് kshema pension ലഭിക്കില്ല. kshema pension അനർഹമായി വാങ്ങിയവർക്കെതിരായ നിയമ നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരുന്നു. മറ്റൊരറിയിപ്പ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽപ്പെടാത്ത മുൻഗണനേതര റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്നതിനുള്ള അവസാന തീയതി നീട്ടി. ഈ മാസം 25 വരെയാണ് അപേക്ഷിക്കാൻ അവസരം. ഓൺലൈൻ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ വഴിയോ 25-ന് വൈകിട്ട് 5 മണിവരെ സമർപ്പിക്കാവുന്നതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.